മലയാളം bigboss തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ച ആവാറായി. രണ്ടാഴ്ച കൊണ്ട് മലയാളം ബിഗ് ബോസിലെ കുറച്ച് അപ്ഡേഷൻസിലേക്ക് പോകാം. വന്ന് കയറിയ അന്ന് മുതലേ നമ്മുടെ സിജോയ്ക്ക് അലീന ടീച്ചർ, അതായത് ശ്രീതുവിന് ഒരു ചെറിയൊരു നോട്ടമുണ്ടായിരുന്നു. അതാരും അങ്ങ് അത്രയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല എന്ന് തന്നെ പറയാം. പിന്നെ ശ്രീതുവും അതുപോലെ തന്നെ സിജോയും ഒരേ റൂമിലാണ്. അതുകൊണ്ട് ഇവർ തൊട്ടപ്പുറത്താണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ നല്ല ഫ്രണ്ട്സ് ആവാൻ ആയിട്ടുണ്ട്. പിന്നെ സിജോന്റെ ക്യാരക്ടർ വെച്ചിട്ട് പെട്ടെന്നൊന്നും അധികം ആരോടും അത്ര പെട്ടെന്ന് അടുക്കില്ല. പിന്നെ അതേപോലെ തന്നെ ശ്രീതു ആണെങ്കിലും മലയാളം അധികം അറിയാത്തതുകൊണ്ട് അധികം ആരുമായിട്ട് അധികം കമ്മ്യൂണിക്കേഷന് പോയിട്ടുമില്ല. ശ്രീതുവിനെ ഏവർക്കും ഇഷ്ടമാണ്. അമ്മയറിയാതെ എന്ന സീരിയൽ ഒരു മലയാളി നായികയ്ക്ക് കിട്ടുന്നതിനേക്കാൾ അധികം പ്രേക്ഷക പിന്തുണ നേടി വന്ന ആളാണ് ശ്രീതു. ശ്രീതുവിനെ ഇടക്കണ്ണിട്ട് നോക്കുന്നതും അതുപോലെ തന്നെ ശ്രീതുവിന്റെ കൂടെ കുറേ നേരം സ്പെൻഡ് ചെയ്യുന്നതുമായ കുറേ നല്ല നല്ല നിമിഷങ്ങളുണ്ട് സിജോയ്ക്കും അതുപോലെ തന്നെ ശ്രീതുവിനും. സിജോ ശ്രീതു കഴിക്കുന്ന ഫുഡിൽ നിന്നും ഏത് സമയം എടുത്ത് കഴിക്കുകയും അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്ത് ശ്രീതുവിനോട് കാര്യങ്ങൾ സംസാരിച്ചിട്ടേ സിജോയും അതുപോലെ തന്നെ ഉറങ്ങാറുള്ളൂ. സിജോ നല്ലൊരു പ്ലെയറാണ്, ഇൻഡിപെൻഡന്റായി കളിക്കുന്നു. അതേപോലെ തന്നെ ശ്രീതു അധികം ആരിലേക്കും അധികം കടന്നു ചെല്ലാനും ഒന്നിനും നിൽക്കാറില്ല. നല്ലൊരു നാടൻ പെൺകുട്ടി എന്ന് തന്നെ പറയാം. കാണാൻ അതീവ സുന്ദരി, ഇടയ്ക്കിടയ്ക്കുള്ള ഒരു ചിരി, പിന്നെ അധികമൊന്നും ആളുകളുമായി വഴക്കുണ്ടാക്കാൻ ശ്രീതു നിൽക്കാറുമില്ല. സിജോയാണെങ്കിൽ അത്യാവശ്യം ചൂടൻ രൂപത്തിലാണ് മറ്റുള്ളവരുമായി സംസാരത്തിൽ ഏർപ്പെടുന്നത്. ശരണ്യയുമായിട്ടാണ് പിന്നെങ്കിലും സിജോയ്ക്ക് കുറച്ച് സംസാരമുള്ളത്. ഇപ്പോഴിതാ ഇവരുടെ നല്ല നല്ല ഭാഗങ്ങളെടുത്ത് റീൽസുകളായും മറ്റും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. സിജോയും ശ്രീതുവും എവിടെയുണ്ടോ അവിടേക്ക് ഇപ്പോൾ ബിഗ് ബോസിന്റെ ക്യാമറകളും ചലിച്ചു.